എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതിന് ശേഷം ജാനകി പറയുന്നുണ്ടല്ലോ നയനയോട്, നിന്റെ അനിയത്തി അവിടെ വരും, അവളെ കാണാനായിരിക്കും മിക്കവാറും അനി പോയേക്കുന്നത്, പോയി നോക്കിയാൽ അറിയാമെന്ന്. അത്രയും പറഞ്ഞ് ജാനകി അകത്തേക്ക് പോകും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നന്ദു അവിടെ വരുമോ, അനി കാണാനായിരിക്കുമോ പോയത് എന്ന് ചോദിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സംശയം തോന്നുന്ന നയന ഈ കാര്യം നേരെ കനകയെ വിളിച്ചു പറയുവാണ്. കനകയോട് പറയ ചോ ആദ്യം ചോദിക്കും നന്ദു അവിടെ ഉണ്ടോയെന്ന്. ഉണ്ടെന്ന് പറയുമ്പം പറയുന്നുണ്ട്, ഇനി അവിടുന്ന് അവൾ നടക്കാനെങ്ങാനും പോവുകയാണെങ്കിൽ അമ്മയും കൂടെ കൂടെ പോയിക്കോണം, ഇവിടുന്ന് അനി പോയിട്ടുണ്ട്, മിക്കവാറും അവളൂടെ പോകുന്നുണ്ടെങ്കിൽ രണ്ടുപേരും പരസ്പരം കാണാനായിരിക്കും, അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണെങ്കിൽ ഞാനത് പൊളിച്ചു കൊടുക്കാമെന്ന് പറയുന്നു.
കനക
എന്നിട്ട് അകത്ത് പോയി ഈ കാര്യം ഗോവിന്ദനോട് പറയുന്നുണ്ട്. നയനമോള് വിളിച്ചായിരുന്നു, അവിടുന്ന് അനി നടക്കാനാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, ഇവിടുന്ന് ഇവള് പോകുമോന്ന് അറിയത്തില്ല, പോവുകയാണെങ്കിൽ ഞാനും കൂടെ പോകും, അങ്ങനെ പോകണമെന്നാണ് നയനമോള് പറഞ്ഞത് എന്ന് പറയും. അത്രയും പറയുമ്പോഴേക്കും നടക്കാൻ പോകാൻ റെഡിയായിട്ട് വരുവാണ് നന്ദു. അപ്പം നന്ദുവിനോട് എവിടെ പോവാന്ന് ചോദിക്കുമ്പം ഞാനൊരു പോലീസ് ഓഫീസറല്ലേ, ശരീരമൊക്കെ ഒന്ന് ഫിറ്റ് ആക്കണ്ടേ, അതുകൊണ്ട് നടക്കാൻ പോവാണ് എന്ന് പറയുമ്പോൾ ആ എനിക്ക് ഇപ്പോൾ ഭയങ്കര ക്ഷീണമാണ്, എൻ്റെ ഫിറ്റ്നസ്സൊക്കെ പോയി, അതുകൊണ്ട് ഞാനും വരുവാണ് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അമ്മ ഞാൻ സ്പീഡിൽ നടക്കും, അമ്മയ്ക്ക് എൻ്റെ കൂടെ നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് അമ്മ വരണ്ട എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ലെന്നേ, ഞാൻ വരുവാ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മയെ കൂടെ കൂട്ടിക്കൊണ്ട് പോയാൽ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മോളുടെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മ എന്നാൽ പൊയ്ക്കോട്ടെ, പോന്നോട്ടെ എന്ന് പറയും. നന്ദു കുറേ എതിർത്ത് നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ലെന്ന് പറയുമ്പോൾ കൂടെ കൊണ്ടുപോവാണ്. റെഡിയായി നന്ദു അങ്ങ് ഇറങ്ങി പോകുമ്പോഴത്തേക്കും കനക ഗോവിന്ദനെ കൈ കാണിക്കുന്നുണ്ട്, ഇപ്പം ശരിയാക്കി തരാമെന്ന്, കൂടെ പോയിട്ട്. ഏതായാലും അവരങ്ങനെ പോകുന്നു. ഈ സമയം അനി അവിടെ വന്ന് ഒരു റൗണ്ട് ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചിട്ട് നന്ദു വരുന്നത് നോക്കി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയം ഈ വിവരങ്ങൾ മൊത്തം ജലജ അനാമികയെ വിളിച്ചറിയിക്കുവാണ്. ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, മോളെന്താ ഇപ്പം എന്നെ വിളിക്കാത്ത എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുകയില്ലല്ലോ, അതുകൊണ്ടാ എന്ന് പറയും. അന്നേരം പറയുവാണ്, മോളെ ഇവിടുന്ന് ഒരുത്തൻ രാവിലെ നടക്കാനാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്, അവളെ കാണാനാണോ പോയത് എന്നറിയത്തില്ല, ഒന്ന് അന്വേഷിച്ചാൽ അറിയാം എന്ന് പറയുമ്പം അനാമിക ചോദിക്കുന്നുണ്ട്, അവൻ ആരെ കാണാൻ പോയാലും എനിക്കിനി പ്രശ്നമല്ല, ഞാനും അവനും തമ്മിൽ ഇനി ബന്ധമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പം ജലജ പറയുവാണ്, അതിന് മോളുമായിട്ട് അവൻ ഡിവോഴ്സ് നേടിയിട്ടില്ലല്ലോ, അത് അങ്ങനെ ഡിവോഴ്സ് നേടാതെ അവളുടെ കൂടെ നടക്കുവാണെങ്കിൽ ആ അങ്ങനെ കൈകോർത്ത് പിടിച്ച് നടക്കുന്നതിൻ്റെ വീഡിയോ എടുത്ത് ചാനലുകാർക്ക് കൊടുക്കണം, അവൻ അങ്ങനെ നാറട്ടെ, അത് മോളുടെ കേസിനൊരു ബലമാകും എന്നൊക്കെ പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ ഞാനത് ചെയ്യാം അപ്പച്ചി എന്ന് പറയും. എന്നിട്ട് ഫോൺ വെക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് രേവതിയും വേണുവും വരും. എന്താ കാര്യം എന്ന് ചോദിക്കും. ഇതാണ് എന്ന് പറയുമ്പം വേണുവും പറയുന്നുണ്ട്, ഇതൊരു സുവർണ അവസരമാണ്, ഏതായാലും ആ കുടുംബത്തെ നാറ്റിക്കാനുള്ള കാര്യങ്ങളൊക്കെ മോള് ചാനലിൽ കയറി പറഞ്ഞ് അതിനൊരു തുടക്കം കുറിച്ചു, അവസാനമാക്കുന്നത് ദേ ഇവനായിരിക്കും ചിലപ്പം, അതുകൊണ്ട് മോള് അങ്ങോട്ട് ചെല്ല്, എന്തെങ്കിലുമൊക്കെ നല്ലത് നടക്കും എന്ന് പറയും. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അനാമിക അനിയെ കാണാനായിട്ട് അവിടുന്ന് പോരുവാണ്. പോന്നു കഴിയുമ്പം വേണുവിനോട് പറയുന്നുണ്ട്, അവൻ്റെ കൂടെ ആ നന്ദു ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോളെ അവൾ തല്ലും, പറഞ്ഞു വിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, അങ്ങനെ തല്ലുവാണെങ്കിൽ അവളുടെ കാര്യം തീർന്നെന്ന് കൂട്ടിയാൽ മതി, ഇപ്പോഴത്തെ സി എ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, എങ്കിലേ നമുക്ക് നമ്മുടെ കേസിനൊരു ബലമാവുള്ളൂ എന്നാണ് വേണു പറയുന്നത്.
രേവതി
ഈ സമയം നമ്മുടെ നന്ദു നടക്കാനായിട്ട് ഗ്രൗണ്ടിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് എത്തി. പക്ഷെ ഗ്രൗണ്ടിലേക്ക് പോകാതെ അവിടെ റോഡിൽ നടക്കാം എന്ന് പറഞ്ഞ് അവിടെ വണ്ടി വെക്കുക. അന്നേരം കനക ചോദിക്കും, നീ എന്തിനാ ഇവിടെ വണ്ടി വെച്ചത്, നമുക്ക് ഗ്രൗണ്ടിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ, ഓ അവിടെ കുറച്ച് നടക്കുമ്പോൾ നടക്കുമ്പോഴത്തേക്കും നമ്മളങ്ങ് മടുക്കും, കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, ഇവിടെ ആകുമ്പോൾ നമുക്കിത് കുറേ ദൂരം നടക്കാം എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങുക. അന്നേരം നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാത്ത അവിടെ വേറെ വല്ലവരും ഉള്ളത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ആരുള്ളത് കൊണ്ട് ഒന്ന് പോ അമ്മേ എന്ന് പറയും. എന്നിട്ട് ഇവർ അവിടെ വണ്ടി വെച്ചിട്ട് പയ്യെ നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അനി വിളിക്കും. അന്നേരം അനിയാണ് എന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടി ഫോൺ എടുത്തിട്ട് സി എയോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുക. ആ സാറേ ഞാൻ വരുമ്പോൾ അത് ചെയ്തോളാം എന്നൊക്കെ പറയുവാണ്. ഫോൺ കോള് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കനകയെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് ആക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവർ പിന്നെയും നടക്കുന്നു. അന്നേരം നന്ദുവിനെ കാണാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് അനി. അനി ഓർക്കുന്നുണ്ട് ഇവളെന്താ ഫോൺ കട്ട് ചെയ്തേ, ഇനിയിപ്പം അവൾ വരികയല്ലേ, അതോ അവൾ വരുന്നതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ആരെങ്കിലും ഇടങ്കോലിട്ടോ, അതുകൊണ്ടാണോ പോലും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അനി. അനി ഇപ്പം മനസ്സിലോർക്കുന്നത് നന്ദുവിന് ഒരുപാട് ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ചതിക്കില്ല എന്ന് തന്നെ എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ നന്ദുവിനാകെ ടെൻഷനാണ്, അനി തനിച്ചാവൂലോ, അവൻ എന്നെ നോക്കിയിരിക്കൂലോ, ഞാൻ പറ്റിച്ചതായിട്ട് അവൻ ഓർക്കുമോ എന്നൊക്കെ ഓർത്ത് നന്ദുവിന് ഇത്തിരി ടെൻഷനുണ്ട്. ഏതായാലും അനി പിന്നെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കുന്നു. അന്നേരം സിയോട് സംസാരിക്കുന്ന പോലെ തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് ചെവി വെച്ച് സംസാരിക്കുക. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, ഇതും സി എ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, മോളെ വിവാഹം കഴിക്കാൻ പോവല്ലേ, ആ മോളുടെ ശബ്ദമൊക്കെ കേൾക്കാനുള്ള കൊതി കൊണ്ടായിരിക്കും വിളിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ അങ്ങനെ ആയിരിക്കും എന്നിങ്ങനെ ഒരു ഇഷ്ടക്കേടോടെ പറയുവാണ് നന്ദു. അങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ ദേ അങ്ങേര് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് വരുന്നു രാവിലെ നടക്കാനായിട്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ഇറങ്ങി വന്ന് ഇവരുടെ അടുത്ത് നിൽക്കുന്നത് കനക ചോദിക്കും, ആ മോനിപ്പം വിളിച്ചല്ലേ ഉള്ളൂ മോളെ എന്ന് ചോദിക്കും. അന്നേരം ഞാനോ, ഞാൻ വിളിച്ചില്ലല്ലോ, ആരാ നന്ദു മോ നന്ദുവിനെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതൊരു സ്ത്രീയാണ് എന്ന് പറയും. എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അയ അവരുടെ ഭർത്താവ് വെള്ളം അടിച്ചിട്ട് അവരെ ശല്യം ചെയ്യുവാണ്, ഉപദ്രവിക്കുവാണ്, അത് പറയാൻ വേണ്ടി വിളിച്ചതാ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരുടെ നട്ടെല്ല് ചവിട്ടി ഒടിക്കണം എന്നാണ് സി ഐ പറയുന്നത്. ഏതായാലും കനകയ്ക്ക് ഭയങ്കര സന്തോഷം, അയ്യോ മോനെ ചക്കരെ പൊന്നെ എന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അന്നേരം നന്ദുവിന് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആ ഇഷ്ടക്കേട് മുഖത്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്താ നിങ്ങൾ ഇവിടെ നടക്കാനായിട്ട് വന്നത്, ഗ്രൗണ്ടിലോട്ട് പോകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഓ അവിടെ നടക്കാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്ന് നന്ദു പറയും. അതേം കനക, അവിടെ നടക്കാൻ താല്പര്യമില്ലെന്ന് ആരാ പറഞ്ഞത്, നമുക്ക് അങ്ങോട്ട് പോകാം മോനെ എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ നിർബന്ധിച്ച് വിളിച്ച് വണ്ടി കയറ്റുവാണ്. അന്നേരം നന്ദു പുറകിലിരുന്നോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ കനക പറയും, അങ്ങനെയൊന്നും വേണ്ട, ഇനി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ, മോള് തന്നെ ഫ്രണ്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വണ്ടിയുടെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തുന്നു. ഇതൊക്കെ കാണുമ്പോൾ സച്ചിന് ഭയങ്കര സന്തോഷം. സച്ചിൻ മനസ്സിലോർക്കുവാണ്, എടാ ഇന്ന് നിന്റെ ദിവസമാണ്, നീ ആരെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു ആ ആളെ മുന്നിൽ കൊണ്ട് തന്നില്ലേ, അതും നിന്റെ കൂടെ വണ്ടിയിൽ തന്നെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. ഈ സമയമെല്ലാം അനി നന്ദുവിനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുവാണ്. അന്നേരം ഓർക്കുന്നുണ്ട്, ഇവളെന്താ പോലും വരാത്തെ, വരാതിരിക്കേണ്ടതല്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. പക്ഷേ നോക്കിയിരിക്കുമ്പോൾ അവിടേക്ക് വരുന്നത് അനാമികയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്നത്തെയും പോലെ തന്നെ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്തതൊക്കെ പറയുന്നു. അവസാനം അനിയോട് പറയുന്നുണ്ട്, നിൻ്റെ സ്വത്ത് കണ്ടിട്ട് തന്നെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. ഇനി എനിക്ക് ഞാൻ പറയുന്ന കോമ്പൻസേഷൻ തന്നാൽ മാത്രമേ നിൻ്റെ തലേന്ന് ഞാൻ ഒഴിഞ്ഞു പോവുള്ളൂ എന്ന് പറയുമ്പം എന്ത് വേണമെങ്കിലും തരാം, ഒന്ന് ഒഴിഞ്ഞു പോയി തന്നാൽ മതി എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അനന്തപുരി പോലത്തെ പഴയ സംസ്കാരവും പഴയ രീതികളും കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് വരാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
നിന്റെ
അവിടെ തലനരച്ച ഒരു രാജാവുണ്ട്, അയാളാണ് ആ കുടുംബത്തിലുള്ള എല്ലാവരും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് അസുഖം വന്നപ്പം അത് മാറാതെ അത് മൂർച്ഛിച്ച് അയാളങ്ങ് മരിച്ചു പോയാൽ മതിയായിരുന്നു. അയാൾ ഈ നാട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് പോയാലേ ആ കുടുംബത്തിലുള്ളവർ രക്ഷപ്പെടുള്ളൂ എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, നീ ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോ, മുത്തശ്ശനൊന്നും പറയരുതെന്ന് പറയുമ്പോൾ പറയൂടാ, അയാളെ തന്നെ ഞാൻ പറയും, നീ എന്നെ ചെയ്യുമെന്ന് ചോദിക്കുന്നതും കർണം തീർത്തോരണം കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, അതെ ആ മനുഷ്യൻ ഇതുവരെ പുതിയ കാലത്തിലേക്ക് എത്തിയിട്ടില്ല, അതുപോലെ തന്നെയാണ് നീയും. ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നിനക്കറിയത്തില്ല, അത് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് അനാമിക അവിടുന്ന് പോകുന്നത്. അന്നേരം അനി പറയുന്നുണ്ട്, നീ കൊണ്ട് കേസ് കൊടുക്കുക, അതിൻ്റെ ബാക്കി ഞാൻ നോക്കിക്കോളാമെന്ന് അനിയും പറയുന്നുണ്ട്. അനാമിക അങ്ങ് പോയി കഴിയുമ്പം അനി മനസ്സിലോർക്കുവാണ്, ഞാൻ കാത്തിരുന്നവൾ വന്നുമില്ല, വേറെ ഒരുത്തി വന്ന് എന്നെ തിളപ്പിച്ച് അടിയും മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു എന്നിങ്ങനെ ഓർത്ത് വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ നന്ദുവിനെ സി എ ആണ് കാണിക്കുന്നത്. അയാളെ വണ്ടി വെച്ച് ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം മറുപടി പറയുന്നത് കനകയാണ്. കനക അങ്ങ് ഒലിപ്പിക്കുക, അയ്യോ മോനെ സച്ചി മോനെ എന്ന് പറഞ്ഞ് അങ്ങ് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ തോന്നും, അതുപോലെ ഒലിപ്പീരാണ്. ഈ സമയം അനാമിക തല്ലുകൊണ്ടുകൊണ്ട് വീട്ടിലോട്ട് ചെല്ലുന്നു. അനാമികയുടെ മുഖം കാണുമ്പോഴേക്കും രേവതിക്ക് ആകെ സങ്കടം. പക്ഷേ വേണുവിന് ഭയങ്കര സന്തോഷമാണ്. ആരാ തല്ലിയത്, നന്ദുവാണോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു അല്ല അനിയാണ് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ നല്ല സമയം, ഇത് വെച്ച് നമ്മൾ പിടിച്ചു കയറും. ഏതായാലും മോള് അനന്തപുരിക്കാർക്കെതിരെയുള്ള യുദ്ധം സ്റ്റാർട്ട് ചെയ്തു, അവസാനിപ്പിക്കുന്നത് ഞാനായിരിക്കും. ഇനി നല്ലൊരു വക്കീലിനെ കണ്ട് കേസ് കൊടുക്കണം, ഇത് നമുക്കൊരു തുറുപ്പുചീട്ടാണ് എന്നൊക്കെ പറയും. ആദ്യം അടി കിട്ടിയതിൻ്റെ സങ്കടമായിരുന്നു അനാമികയ്ക്ക്, തല കറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൂടെ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നറിയുമ്പം ഇത്തിരി ആശ്വാസമാകുന്നുണ്ട്. പിന്നീട് ഗ്രൗണ്ടിലേക്ക് വരുന്ന സച്ചിനെയും നന്ദുവിനെയും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ പോലീസ് വാഹനം വരുന്ന കാണുമ്പം അനി ഓർക്കും നന്ദു ആയിരിക്കും എന്ന്. എഴുന്നേറ്റ് ചെല്ലാൻ തുടങ്ങുമ്പോഴാണ് ഇവർ മൂന്ന് പേരൂടെ പുറത്തേക്ക് ഇറങ്ങുന്നത് കാണുന്നത്. ഓ, ഇവർ എങ്ങനെ ഒരുമിച്ച് വന്നത് എന്ന് ഓർത്ത് അങ്ങോട്ട് മാറി നിൽക്കൂട്ടോ, തൂണിൻ്റെ അങ്ങോട്ട് കാണാതിരിക്കാൻ. അപ്പോൾ ഇവർ മൂന്ന് പേരും ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കാണുന്നത് ശരിയല്ല എന്നോർത്ത് പെട്ടെന്ന് അങ്ങ് പോകാൻ തുടങ്ങുവാണ് അനി. അന്നത്തേക്കും സച്ചിൻ കാണും അനിയെ. ആ പോകുന്നത് അനിയല്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് അനിയെ വിളിച്ച് നിർത്തുവാട്ടോ. എന്നിട്ട് ഞാൻ അയാളോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അനിയുടെ അടുത്തേക്ക് പോവാണ് സച്ചിൻ. അന്നേരം കനക വഴക്ക് പറയുന്നുണ്ട് നന്ദുവിനെ, ഇവനെ കാണാനല്ലേ നീ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെയൊന്നുമല്ല, അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വന്നാൽ പോരെ, ആ റോഡിൽ നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏതായാലും സച്ചിൻ നേരെ അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് പറയുവാണ്, അതെ ഞങ്ങൾ ഒരുമിച്ച് വന്നത് രാവിലെ എന്നെ നന്ദു വിളിച്ചു, എന്നിട്ടിങ്ങനെ നടന്ന് നടക്കാൻ പോകുന്നൊക്കെ കാര്യം പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ മൂന്നുപേരൂടെ നടക്കാൻ വന്നതാ എന്നൊക്കെ പറയും. അന്നേരം ആയിക്കോട്ടെ എന്ന് പറയും. അനി പോകാൻ തുടങ്ങും. അന്നേരം പോവുകയാണോ, ഞങ്ങളുടെ കൂടെ ഒന്ന് നടന്നിട്ട് പോകാമെന്ന് പറയുവാണ് സച്ചിൻ. അന്നേരം കനക അങ്ങോട്ട് വരും. എന്നിട്ട് ആ അനിമോനെ നടക്കാൻ വന്നതാണോ എന്നൊക്കെ അങ്ങ് ചോദിക്കുവാണ്. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് നടക്കാൻ വന്നതാണോ എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറയും. അന്നേരം നിൽക്കുന്നേ നമുക്ക് ഒരുമിച്ച് നടക്കാമെന്ന് സച്ചിൻ പറയുന്നുണ്ട്. അന്നേരം കനക പറയും, വേണ്ടെന്നേ അനിമോൻ പൊക്കോട്ടെ, നമുക്ക് ഒരുമിച്ച് നടക്കാമെന്ന് പറയും. അനി അങ്ങോട്ട് പോകുവാണ്. അപ്പോഴത്തേക്കും ജലജേനെ അനാമികയ്ക്ക് തല്ലി കിട്ടിയ കാര്യമൊക്കെ രേവതി വിളിച്ച് പറയുന്നു. ജലജ അത് അഭിയോട് വന്ന് പറയുന്നു. അന്നേരം അഭി ഇതൊരു സുവർണ അവസരമാണ്, ഇത് നമുക്ക് അങ്ങ് പൊലിപ്പിച്ചെടുക്കണം, അനാമികയോട് പറയണം കേസ് കൊടുക്കാൻ എന്നിങ്ങനെ അഭിയും പറയുന്നുണ്ട്. എന്നിട്ട് അഭി തന്നെ പറയുന്നുണ്ട്, അന്ന് അനിയെ തല്ലിയതിൻ്റെ പേരിൽ മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്ന് ഫയർ ചെയ്തുകൊണ്ട് അവർക്ക് പേടിയായിരിക്കും, അതുകൊണ്ട് തന്നെ ഇതൊന്ന് ആളിക്കത്തണമെങ്കിൽ ഒരു നല്ല വക്കീൽ വിചാരിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയും, അങ്ങനെ എന്തെങ്കിലും വക്കീലന്മാരുണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞു കൊടുക്കടാ, അവരത് കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്തോളൂ എന്ന് പറയുമ്പം ശരി അമ്മേ ഞാൻ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തോളാം എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, നിന്നെ അടിച്ചമർത്തിയ ഈ വീട്ടുകാർ നാണം കെടണം, കോടതി കയറി ഇറങ്ങണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാമെന്നാണ് ചെയ്യണമെന്നാണ് ജലജ പറയുന്നത്. അത് അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് മോൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയും സച്ചിനെയും ഒക്കെ തന്നെയാണ്. കൂടെ കനകയുണ്ട്. അപ്പോൾ കനക മനസ്സിലോർക്കുവാണ്, ഇവർ രണ്ടുപേരും അല്ലേ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ടത്, അവർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാം എന്നിങ്ങനെ മനസ്സിലോർക്കുന്നു. എന്നിട്ട് അവരോട് പറയുവാണ്, നടന്ന് മടുത്തു, ഞാനിങ്ങ് മാറിയിരിക്കാം, നിങ്ങൾ നടന്നിട്ട് വാന്ന്. എന്നിട്ട് കനക മാറിക്കൊടുക്കുന്നു. അവർ സംസാരിക്കുവാണ്. സച്ചിൻ പറയുന്നതിനെല്ലാം അത്യാവശ്യം തർക്കുത്തരമായിട്ടോ നന്ദു തിരിച്ചു പറയുന്നത്. അന്നേരം പറയുന്നുണ്ട്, ആ അനിയെപ്പോലെ നാ ഒരു ജോലിയില്ലാത്ത നാണം കെട്ട സ്വഭാവമൊന്നുമല്ല എനിക്ക്, അവനിങ്ങനെ വായി നോക്കി നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അവന് വായി നടക്കുന്ന വായി നോക്കി നടക്കുന്ന സ്വഭാവമൊന്നുമില്ല, മാന്യൻ തന്നെയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും അനിക്കെതിരെ പറയുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് നന്ദു. അന്നേരം സച്ചിൻ മനസ്സിലോർക്കുക, ഇപ്പോഴും ഇവളുടെ മനസ്സിൽ നിന്ന് അവൻ പോയിട്ടില്ലല്ലോ എന്ന്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് കനകയും നന്ദുവിനെയും കൂടെ അവരുടെ സ്കൂട്ടർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവിടുവാണ് സച്ചിൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇടയ്ക്കൊക്കെ അമ്മ നന്ദുവിനെയും അച്ഛനെയും ഒക്കെ കൂട്ടി ഗസ്റ്റ് ഹൗസിലോട്ട് വരണം, ഞാനും അങ്ങോട്ട് വരാം, അങ്ങനെയുള്ള പോക്കുവരവുകളൊന്നും വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പായിട്ടും മോനെ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞ് കനക അങ്ങ് കത്തി കയറുവാണ്. ഏതായാലും വന്നാൽ മോൻ പൊയ്ക്കോ എന്ന് പറഞ്ഞൊരു പത്ത് മോനെ വിളിക്കും. പറഞ്ഞു വിടുന്നു. വിട്ട് കഴിയുന്നതേ കനകയുടെ സ്വഭാവം അങ്ങ് മാറും. എടീ നീ അനിയെ കാണാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്, എനിക്ക് മനസ്സിലായി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, വീട്ടിലോട്ട് ചെല്ലട്ടെ ഞാൻ അച്ഛനോട് പറയും എന്നൊക്കെ പറയുമ്പം അമ്മ എന്തിനാ അച്ഛനെ വെറുതെ ടെൻഷനാക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവനെ കാണരുതെന്ന്, ഈ സച്ചിൻ മോൻ എന്ത് നല്ല സ്വഭാവമാണ്, അവനെ വിവാഹം കഴിച്ചത് നിനക്ക് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് നന്ദുവിനോട് തട്ടിക്കയറുന്നു, ദേഷ്യപ്പെടുന്നു. അന്നേരം കനകയോടും ദേഷിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ മെഗാ എപ്പിസോഡ് അവസാനിക്കുന്നത്.